സുന്ദരിയായിട്ട് വന്നിണ്ടല്ലോ. നെക്ലസ് കിട്ട കാരണാണോ ചിരിക്കാത്തെ? ഏ?
പുതിയ തുടക്കം കുറിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ആ, സ്വാഗതം ആശംസിച്ചുകൊള്ളുകയാണ്. അല്പസമയത്തിനകം തന്നെ നമ്മളുടെ Pooja സെറിമണീസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും അതിനായി എഴുന്നേറ്റ് നിൽക്കാം. ഒരുപാട് പേരുടെ ആ, സ്വപ്നങ്ങളും കാത്തിരിപ്പിനും എല്ലാത്തിനും വിരാമം ഇട്ടുകൊണ്ട് ഒരു പുതിയ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മളുടെ എല്ലാവരുടെയും സന്തോഷങ്ങൾ നമുക്ക് ചെറിയൊരു കയ്യടികളാൽ നൽകാം. ബ്രെയിൻ ഫ്ലെയിം സിനിമാസിന്റെ ആദ്യ സംരംഭം, ആദ്യ പ്രൊഡക്ഷൻ നമ്പർ വൺ, അതിന് ഇന്നിവിടെ തിരിതെളിച്ചിരിക്കുകയാണ്. നമുക്ക് മറ്റു ചടങ്ങുകളിലേക്ക് കടക്കാം.
അടുത്തതായി നമ്മളുടെ പ്രൊഡ്യൂസർ ട്രീസ പീറ്ററിനെയാണ് ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. ഡി ഒ പി സനന്ദൻ സതീശനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. പ്രൊജക്ട് ഡിസൈനർ നിത്യൻ സൂര്യകാന്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Project designer Ajayan T K ആണ് നമ്മൾ അടുത്തതായി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നത്. അങ്ങനെ ബ്രെയിൻ ഫ്ലെയിം സിനിമാസിന്റെ ഈ പ്രൊഡക്ഷൻ നമ്പർ വണ്ണിനെ മുന്നിലേക്ക് നയിക്കുന്ന എല്ലാവരും തന്നെ നമ്മളുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ഒഫീഷ്യലായി സ്വാഗത പ്രസംഗം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അജയൻ ടി കെ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഹായ് ഫ്രണ്ട്സ്, ആദ്യമായിട്ട് ഈ യോഗത്തിലേക്ക് കമ്പനിയുടെ എം ഡി ആയിട്ടുള്ള ആ, ശ്രീമാൻ വിദ്യാധരൻ സാറിനെ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ കുറിച്ച് കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ആ, സ്നേഹമുള്ളയാളും കരുണാനിധിയുമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും എൻ്റെ പേരിലും അദ്ദേഹത്തെ വീണ്ടും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മറ്റൊരാൾ സ്റ്റാൻലി സാറാണ്, നമ്മുടെ പ്രോജക്റ്റിൻ്റെ എല്ലാം ഡയറക്ടറാണ്. അദ്ദേഹം നിരവധി ആ, സിനിമാ മേഖലയിലും സീരിയൽ മേഖലയിലുമെല്ലാം നിരവധി പ്രാവശ്യം കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കാം. ഇപ്പോൾ ഒരു പടം പൂർത്തിയായി കഴിഞ്ഞു.
നമ്മുടെ പ്രൊജക്ട് നമ്പർ വണ്ണിന്റെ ഒഫീഷ്യൽ നെയിം മില്യണയർ എന്നാണ്.
ഒരു വെബ് സീരീസ് ആണ് മില്യണയർ. സ്പീച്ചിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റാൻലി വർഗീസ് സാറിനെ ഇൻവൈറ്റ് ചെയ്യുന്നു.
നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ ഏഹ്, ഇവിടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, ആർട്ടിസ്റ്റ് ഇതൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ചാണ്. അതാണ് ബ്രെയിൻ ഫ്ലെയിമിൻ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത.
ഇവിടെ വേർതിരിവുകളില്ല, എല്ലാവരും ഒരുമിച്ച്. അവിടെ എന്താ പറയാ, ചേട്ടൻ മാത്രമേ ഉള്ളൂ, സാറില്ല. ഇതാണ് പ്രത്യേകത. രജിത്തേട്ടൻ എപ്പോഴും പറയും, ഏ സാർ വേണ്ട, ചേട്ടൻ മതി. ചേട്ടനാകുമ്പോ ഒരു ആത്മബന്ധം ഉണ്ടാവും, സാറാകുമ്പോ അകൽച്ച ഉണ്ടാവും എന്ന് രജിത്തേട്ടൻ പലപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്. ഒരു വർഷത്തിന് മേലെയായിട്ടുണ്ട് ഈ പദ്ധതിയുടെ പിന്നില് നമ്മൾ ഇറങ്ങിയിട്ട്. അതായത് ബ്രെയിൻ ഫ്ലെയിം തരേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ ഞങ്ങൾ ആ കാർഡ് ഓഡിഷൻ ഡേറ്റ് ഇഷ്യൂ ചെയ്തപ്പോ ആ കാർഡിൽ എഴുതി പണവും പാരിതോഷികവും സ്വീകരിക്കുന്നതല്ലാണ്. ബ്രെയിൻ ഫ്ലെയിം സിനിമയെ സംബന്ധിച്ച് ഒരാളിൽ നിന്നും പൈസകൾ സ്വീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ അവരെ ഇത് ചെയ്തുകൊണ്ടോ ഒന്നും അല്ല നമ്മൾ പദ്ധതി ചെയ്യുന്നത്. വ്യക്തമായും ധാരണയുണ്ട്, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് രീതിയിൽ ചെയ്യണം എന്ന് വ്യക്തമായി പദ്ധതി ഉള്ളത് കൊണ്ടാണ് ഈ വർക്കൗട്ട് നമ്മൾ ചെയ്യുന്നത്. ഒരു സഹോദര സ്ഥാപനം കൂടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ വ്യക്തമായും ധാരണയുള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും, എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ പേരിലും ബ്രെയിൻ ഫ്ലൈ സിനിമാസിന്റെ പേരിലും അകമഴിഞ്ഞ നന്ദിയും രേഖപ്പെടുത്തുകയാണ്. നാളെയും ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഇതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് നിൽക്കുക. നിന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോ ആ ഒരു ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും പ്രാർത്ഥനയും നാളെ ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഞാൻ പറയാണ്. നന്ദി, നമസ്കാരം.
Thank you Stanley sir.
ഇരിക്കുക. നമ്മളെല്ലാവരും ഒരു കുടുംബത്തെ പോലെ, ബ്രെയിൻ ഫ്ലെയിം സിനിമാസിന്റെ ഒരു കുടുംബത്തെ പോലെ, കുടുംബത്തിലെ അംഗങ്ങളെ പോലെ നമുക്ക് എല്ലാവർക്കും വളരെ ഭംഗിയായി മുന്നേറാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഈ ഒരു ചെറിയ സംവിധാനത്തിൽ വിളിച്ചപ്പോൾ തന്നെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തുടങ്ങട്ടെ. ഏതാണ്ട് പതിനാല് കൊല്ലമായിട്ട് Brain Flame Capital Solutions financing consultancy and finance banking ഫിനാൻസിലുണ്ട്. നമ്മളെ തുടക്കത്തിലെ എടുത്ത തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ബാറിന് ഫിനാൻസ് ചെയ്യില്ല, സിനിമക്ക് ഫിനാൻസ് ചെയ്യില്ല. ഇതാണ് നമ്മൾ തുടക്കത്തിലെ എടുത്ത കാര്യം. കാര്യം എന്താ വെച്ചാല് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ രണ്ട് കൂട്ടർക്കും ഇന്റിമസി എന്നുള്ള ഒരു സാധനമില്ല. ഇന്റിമസി എന്നുള്ള ഒരു സാധനം ഈ രണ്ട് പാർട്ടിക്കില്ല. ആൽക്കഹോൾ വിൽക്കണവനുമില്ല, കഴിക്കണവനുമില്ല, സിനിമ എടുക്കണവനുമില്ല, അഭിനയിക്കണവനുമില്ല. പൈസ മേടിക്കുക, സൂട്ടാവുക. അപ്പൊ നമുക്കത് പറ്റൂല, അതുകൊണ്ട് അത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഇപ്പോ ഈ സമയത്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നുള്ള ചോദ്യം പലരും എന്നോട് ചോദിച്ചു.
നമ്മൾ ബേസിക്കലി നമുക്ക് മൂന്ന് സ്ഥാപനങ്ങളാണുള്ളത്. ഒന്ന് ബ്രെയിൻ ഫ്ലെയിം ക്യാപിറ്റൽ സൊല്യൂഷൻസ്, പിന്നെ V S trading and investment എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഷെയർ ക്യാപിറ്റലിന്റെ കമ്പനിയുണ്ട്. പിന്നെ നമുക്ക് ബോസ് ലക്ഷറി ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് പ്രീമിയം വെഹിക്കിൾസിന്റെ ഒരു ഷോറൂം മലപ്പുറത്തുണ്ട്. അപ്പൊ അതിന്റെ നാലാമത്തെ ഒരു സംരംഭമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഇതിൽ എനിക്ക് യാതൊരു പാർട്ടിസിപ്പേഷനും ഇല്ല. അപ്പൊ ഇതെങ്ങനെ വന്നു എന്ന് വെച്ചാല് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിളിങ് ഉണ്ടായ സമയമുണ്ട്. അപ്പൊ നമ്മൾ തിരിച്ചു വരില്ല എന്ന് കരുതിയിട്ട് ഞാൻ വീണുപോയൊരു സാഹചര്യത്തിൽ എന്നെ കിട്ടാതായിട്ട് എന്റെ ഭാര്യയുടെ നമ്പർ എങ്ങനെയോ തപ്പിയെടുത്തിട്ട് രണ്ട് മാസത്തെ പരിചയമുള്ള സമയത്ത് സ്റ്റാൻലിനെ അന്വേഷിച്ചു വന്നു. അപ്പൊ അതിനെന്തെങ്കിലും അദ്ദേഹത്തിന് ചെയ്യണം, അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തീരുമാനമാണ് ബ്രെയിൻ ഫ്ലെയിം സിനിമാസ്. എന്റെ ജീവിതത്തിൽ സർവശക്തനായിട്ടുള്ള ദൈവം കഴിഞ്ഞ ഞാൻ രണ്ടേ രണ്ട് പേരോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ഒന്ന് എൻ്റെ അമ്മയോടാണ്. കാരണം എനിക്ക് എല്ലാ പ്രതിസന്ധികളിലും എൻ്റെ ജീവിത സാഹചര്യങ്ങളിലും മുന്നേറാനായിട്ടുള്ള കരുത്ത് തന്ന അമ്മയാണ്. ഞങ്ങള് രൂപീകരിച്ച സമയത്ത് ഞാൻ സ്റ്റാൻലിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ ഈ ഓഡിഷൻ വന്ന ആളുകളോടെല്ലാം സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് പാഷനാണ്, സിനിമ ഞങ്ങളുടെ പാഷനാണ്. ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് പൈസ കിട്ടാറുണ്ടോ? If you are following your passion, are you getting some money out of that? അപ്പൊ പലരും ചിരിച്ചു. സ്റ്റാൻലിയോട് പറഞ്ഞു, സാറേ ഞങ്ങൾ എന്ത് ത്യാഗം ചെയ്തിട്ട് അഭിനയിക്കാം, ഞങ്ങൾക്കൊരു വേഷം കിട്ടിയാൽ മതി. അപ്പൊ ഞങ്ങളത് ശരിയാവില്ലല്ലോ. സ്റ്റാൻലിയോട് ഞാൻ പറഞ്ഞു, സ്റ്റാൻലി നമുക്ക് തുടക്കത്തിൽ നമുക്കൊരു രണ്ട് പ്രൊജക്ട് ഒരു കൊല്ലം ചെയ്യാവുന്ന ഒരു സംവിധാനം. നമുക്കറിയില്ല, ഞാൻ ഈ ഫിസി- ഈ മീഡിയയിലൊന്നും എനിക്ക് യാതൊരു ബന്ധങ്ങളുമില്ല, സിനിമ കാണുന്നു എന്നുള്ളതല്ലാതെ വേറെ ഒരു ബന്ധവുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സ്റ്റാൻലി നമുക്കിതൊന്ന് പഠിക്കണം. അങ്ങനെയാണ് മില്യണയർ എന്ന് പറയുന്ന വെബ് സീരീസിന്റെ തുടക്കം. ഞാൻ പറഞ്ഞു നമുക്കിത് ചെയ്യാം, പക്ഷേ ഇത് പഠിച്ചതിന് ശേഷം നമുക്കൊരു നല്ല പ്രൊജക്ട് ചെയ്യാം. അപ്പൊ നീ കുറച്ച് ആളുകളെ സംഘടിപ്പിക്കുക, അവർക്ക് മെയിൻ റോള് കൊടുത്തിട്ട് നമുക്ക് പ്രൊജക്ട് ചെയ്യാം. നമ്മുടെ കൂടെ ഉള്ളവർക്ക് മിനിമം രണ്ട് സിനിമയെങ്കിലും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്ട് ഡിസൈൻ ചെയ്യുക. അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട, as long as Brain Flame is there, നിങ്ങൾക്ക് ചാൻസ് ഉണ്ടാവും, നിങ്ങൾ അഭിനയിക്കും, നിങ്ങളുടെ പടം സ്ക്രീനിലോടും. അത് ഞാൻ ഗ്യാരണ്ടി തരുന്നത്. പലർക്കുമുള്ള സംശയം അതാണ്. പക്ഷെ നിങ്ങളുടെയൊക്കെ മുമ്പ് കണ്ടിട്ട് എനിക്ക് ഈഗോ അടിച്ചു, ഇവരുടെ പെർഫോമൻസ് കണ്ടിട്ട് എനിക്ക് ഈഗോ അടിച്ചു. അപ്പൊ ആലോചിച്ചാൽ മതി എന്തുമാത്രം ടാലന്റ് ആണ്.
ഒരു സ്ത്രീ ഫൈറ്റ് ചെയ്ത് ഒറ്റയ്ക്ക് ഒരുപാട് പീഡനങ്ങൾ, മാനസിക പ്രയാസങ്ങളും കഷ്ടപ്പാടും അനുഭവിച്ചു വന്ന എൻ്റെ അമ്മയുടെ ജീവിതം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടികളും ഒരു സ്ത്രീകളും അതുപോലെ തന്നെ ഞാൻ ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് ഒരു പുരുഷനും ഒരു ആൺകുട്ടികളും പീഡനം അനുഭവിക്കാൻ പാടില്ല എന്നുള്ളത്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയങ്ങളിൽ പറയുന്നതായിരിക്കും ഒരുപക്ഷെ നല്ലത്. അതല്ലാതെ വർഷങ്ങൾ കഴിഞ്ഞ് പതിനഞ്ച് ഇരുപത് മുപ്പത് വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറെ കരിയോയിലുകളുമായിക്കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് അതിനോട് എനിക്ക് പലപ്പോഴും യോജിപ്പ് വന്നിട്ടേ ഇല്ല. നിങ്ങൾക്ക് യോജിക്കണമെങ്കിൽ യോജിക്കാം, യോജിക്കേണ്ടെങ്കിൽ യോജിക്കാം.
അടുത്തത് എന്റെ മില്യണറാണ് നമ്മൾക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഇതും വലിയൊരു വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ചേട്ടൻ ചേട്ടന്റെ ഇന്നത്തെ സ്പീച്ച് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you so much. ഒരുപാട് ഒരുപാട് നമ്മുടെ പ്രൊഡക്ഷൻ സൈഡിലുള്ള കാര്യങ്ങളാണ് ചേട്ടൻ സംസാരിച്ചത്. അത് കുറെ പേർക്കൊന്നും അറിയില്ല, ഒരു സിനിമ എങ്ങനെ ഉണ്ടാകുന്നു, അതിനു വേണ്ടിയിട്ട് ആളുകൾ എത്രത്തോളം പെയിൻ അനുഭവിക്കുന്നു എന്നൊന്നും ഒരുപാട് പേർക്ക് തന്നെ അറിയില്ല. അറിഞ്ഞാലും കുറെ ആളുകൾ കണ്ടില്ലെന്ന് വെക്കും. പക്ഷെ അതൊരു വലിയൊരു പെയിൻ തന്നെയാണ്. അതിന്റെ സക്സസ് റേറ്റ് ഇതുപോലെ വന്ന് റിലീസാകുന്നതിനോടൊപ്പം തന്നെ ഫസ്റ്റ് ഷോ കഴിയണ്ട, ഇന്റർവെൽ ആവുമ്പോ തന്നെ ആളുകൾ അതിന്റെ കമന്റ് പറയുന്നതിനോട് എനിക്കും വലിയ യോജിപ്പില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം സിനിമ ആസ്വാദകർ എന്ന് പറയുന്നത് പലരും പല രീതിയിലാണ് ഒരു ചിത്രത്തെ എടുക്കുന്നത്. Thank you so much. Thank you.
Ravi sir ഇവിടെ പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. രവി സാറിന്റെ സംസാരം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. രവി സാറേ വളരെ വളരെ നന്നായി. വളരെ ലളിതമായ രീതിയിൽ ആരാരും ബുദ്ധിമുട്ടിപ്പിക്കാതെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയത്. അതുപോലെ നമുക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിപ്പോ ഏകദേശം എട്ടൊൻപത് വർഷമായി അഭിനയിച്ചിട്ട് തന്നെ. അതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് ചെറിയ പടങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള പടങ്ങൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. അതൊന്നും ഇതുവരെ റിലീസായിട്ടില്ല. ഒരെണ്ണം ഒത്തിരി വർഷങ്ങൾ, ഒന്ന് രണ്ട് വർഷങ്ങൾ പടം ഇരുന്നതിന് ശേഷമാണ് റിലീസായത്. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മരിച്ചു വീഴാനാണ് എന്റെ ആഗ്രഹം. എപ്പോഴായാലും നമ്മൾ മരിക്കുമല്ലോ. ഏറ്റവും നമ്മൾ ഏറ്റവും നമ്മൾ ജീവനെന്ന് തുടിപ്പ് എന്റെ സിനിമയാണ്, സീരിയലല്ല സിനിമയാണ്, ബിഗ് സ്ക്രീനാണ്. എത്ര ചെറിയ ആർട്ടിസ്റ്റും ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ പടം പോലും വിജയിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? അവരാ സിനിമ അവരുടെ ജീവിതമാണ്, അവരുടെ ലൈഫാണ്. ഒരു പ്രൊഡ്യൂസറിന്റെ ഒരു ഡയറക്ടറിന്റെ എന്ന് പറയുന്ന ലൈഫാണ്. ആ പടം വിജയിച്ചാലും മാത്രമേ ആ ഡയറക്ടർ പിന്നെ അടുത്ത പടം ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ അപ്പൊ അവരുടെ ലൈഫാണ്. അത്ര ഇഷ്ടപ്പെട്ടാണ് അവർ അത്രയും നാളുകൾ പരിശ്രമിച്ചിട്ടാണ് ഒരു പടം റിലീസ് ആവുന്നത്. അപ്പൊ നിസ്സാര സമയം കൊണ്ട് നമ്മൾ എന്തെന്ന് പടമെന്ന് പറയാൻ പാടില്ല അല്ലേ? സിനിമ എന്ന് പറയുമ്പോ അഭിനയം നമുക്ക് ഇഷ്ടമുണ്ടായിട്ടാണല്ലോ ഇത്രയും പേര് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ.